അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കളക്കാകെ എരപ്പായിട്ടാണ് കിടക്കുന്നത്, എന്താണെന്ന് വിചാരിക്കേണ്ട, ഒക്കെ ക്ലീൻ ചെയ്യണം. അപ്പം ഇന്നത്തെ നമ്മുടെ വിഭവങ്ങളാണിത്. സാമ്പാർ കണ്ടില്ലേ, നല്ല സാമ്പാർ, വറുത്തരച്ച് നല്ല സാമ്പാറുണ്ട്. പിന്നെ പയറുപ്പേരി കേട്ടോ, നാടൻ പയർ, വീട്ടിൽ തന്നെ ഉണ്ടായ പയറാണ് കേട്ടോ. ഉപ്പേരി ഉണ്ട്. കഴുകാനുള്ള പാത്രങ്ങളാണ് ഈ കിടക്കുന്നത് ഗൈസ്. ഈ സുനായി ഞാൻ എത്ര വെച്ചെടുത്താലും ഇതുമേ അങ്ങനെ വെച്ചെടുക്കും. പൈപ്പ് ഇങ്ങോട്ട് തുറന്നാൽ ഇവിടെ ലൂസായിട്ട് സാധനം ഇങ്ങോട്ട് തന്നെ ചാടും. അപ്പോൾ അതവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ട് കേട്ടോ. ചപ്പാത്തി ചൂടാൻ പോവുകയാണ് കേട്ടോ. ഗ്യാസൊക്കെ ആകെ അരപ്പായിക്കണം, ഒക്കെ ക്ലീൻ ചെയ്യണം. ചപ്പാത്തി വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി ചുടുകയാണ്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ സാധനങ്ങളും സെറ്റായിട്ടുണ്ട്. സാമ്പാർ എല്ലാ ഐറ്റംസുകളും കേട്ടോ. അങ്ങനെ ഉപ്പേരി ഉണ്ടോ, എല്ലാതും ആയിട്ടുണ്ട്. ഇനിയാണ് മക്കളെ നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചു തരാം. കഴുകാനുള്ള പാത്രങ്ങൾ, ഈ കിടക്കുന്നത് മൊത്തം കഴുകാനുള്ള പാത്രങ്ങളാണ്. പിന്നെ അടിക്കണം, തുടക്കണം. അടുക്കളയൊക്കെ ആകെ എരപ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസത്തെ പണികൾ ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പം അത്രക്കുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വരാം. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.